എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിരവധി തരം നാടകങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ധ്യാന നാടകം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ വെറും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളുമ്പോൾ ആണ് ഈ ഒരു നാടകം നടക്കുന്നത്. ഈ ധ്യാനത്തിൻ്റെ, അതായത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറയിൽ പോയിരുന്നിട്ട് ധ്യാനം നടത്തുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഗതി, മറ്റേ ഈ എന്താ പറയുക, രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ എന്താ പറയുക ആത്മീയത, ഇതൊക്കെ വിട്ടിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ രാഷ്ട്രീയം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാവും ഇതൊക്കെ മതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. കാരണം വിവേകാനന്ദ സ്വാമിയുടെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ഭീരുവിന്റെ ലക്ഷണം പറഞ്ഞിട്ട് ആ വിവേകാനന്ദ സ്വാമിയുടെ അറിവിനനുസരിച്ചുള്ള ഒരു ഡെഫിനിഷൻ പറയാണ്. ഒരു ഭീരുവിന്റെ ലക്ഷണം എന്താന്ന് വെച്ചാൽ അയാൾ എപ്പോഴും നടന്ന് വർഗീയത പറയും എന്നാണ് പറയുന്നത്. വിവേകാനന്ദ സ്വാമി പറഞ്ഞതാണ്. ആ വിവേകാനന്ദ സ്വാമിയുടെ മുമ്പിലാണ് ഒരു വർഗീയവാദി ഭീരു പോയിട്ട് പിന്നെ ധ്യാനം നടത്തുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കുക ഇത് ഫുൾ തട്ടിപ്പാന്നുള്ള കാര്യം. പിന്നെ മതം, എന്താണ് മതം? എന്താണ് ഈ മോദിക്കൊക്കെ, എന്താണ് ഈ BJPക്കാർക്കൊക്കെ മതമുള്ളത്? മോദിക്ക് പോട്ടെ, മോദി എന്നല്ല, മോദിയുടെ അണികൾക്ക് എവിടെയാണ് മതം? എന്ത് മതമുള്ളത്? ദ്രോഹങ്ങളും ഉപദ്രവങ്ങളും വെട്ടിക്കൊല്ലലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചായ കുടിക്കണ പോലെയാണ് ആൾക്കാരൊക്കെ തല്ലിക്കൊല്ലുക. അത് മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എല്ലാവരും നടന്ന് കൊല്ലുന്നതൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഈ ടീമിന് എന്ത് മതമാണ് ഇവർക്കുള്ളത്? ഗുജറാത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാം. ഗുജറാത്തിന് മുമ്പും ഇതൊക്കെ തന്നെയായിരുന്നു ഇവരെ പരിപാടി. എന്താണ് ഈ ഗർഭിണികളെ സ്ത്രീകളിലൊക്കെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവരുടെ ഗർഭപാത്രം കീറിയിട്ട് ആദ്യത്തെ കുട്ടിനെ അടുത്ത ഭ്രൂണത്തിനടുത്തിട്ട് നെത്തടിച്ച് കൊല്ലുക. ഇതൊക്കെ ചെയ്യാൻ ആരെ കൊണ്ടാ കഴിയുക? ഇവിടെ പറയാ പിന്നെ ഇസീസ് തീവ്രവാദി, അൽ ഖ്വയ്ദ തീവ്രവാദി എന്നൊക്കെ പറയും. ഇവരെക്കാൾ വലിയ തീവ്രവാദി ലോകത്തേതാണുള്ളത്? ഇതുപോലെ ഒരു തീവ്രവാദി ചെയ്തിട്ടുണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പൊ വലിയ മതത്തിന്റെ മൂടുപടം അണികൊണ്ട് ഇപ്പൊ ഈ ധ്യാനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ രാഷ്ട്രീയ വശം ഇത്രേ ഉള്ളൂ, കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ എന്തോ ഒരു കുതന്ത്രം ഇവർ ഒപ്പിക്കാൻ പോകുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ. കാളവാല് പൊക്കിയാൽ അറിയാം എന്തിനാണെന്നുള്ളത്. കാളവാല് പൊക്കുന്നത് മൂത്രമൊഴിക്കാനായിരിക്കില്ലല്ലോ. കാരണം മൂത്രമൊഴിക്കുന്ന സാധനം വേറെ അപ്പുറത്തല്ല, മുമ്പിലല്ലേ. അപ്പൊ ഒരേ ഒരു സംഗതിക്ക് മാത്രമേ കാളവാല് പൊക്കുകയുള്ളൂ. അപ്പോ ഇതാണ് ഇവര് ഈ നാടകം കളിച്ചാൽ മനസ്സിലാക്കാം എന്തിനോ ഉള്ള ഭരണം നിലനിർത്താൻ, ഭരണത്തിൽ കൈയാളാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു തരികടയാണെന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കാം. ആ ഒരു സംശയമാണ് ഇപ്പോൾ എല്ലാ ജനങ്ങൾക്കും കൂടി കൂടി വരുന്നത്. പിന്നെ ഈ ഒരു ധ്യാനത്തിന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം, ബാക്കിയൊക്കെ വിടുക. ഈ ധ്യാനം തന്നെ നിങ്ങൾ നോക്കി നോക്കിയേ. ഈ ഗോദി മീഡിയകൾ ഇന്നേ വരെ ഒരു നല്ല ഒരു ഇന്ത്യൻ ജനങ്ങളുടെ ഒരു പ്രശ്നം ഉയർത്തി കാണിച്ചിട്ടില്ല ഗോദി മീഡിയകൾ. ആ ഗോദി മീഡിയകൾ ഇപ്പോ 24 മണിക്കൂറും ഈ മോദിയുടെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മോദി അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, മോദി അവിടെ സ്റ്റെപ്പ് കയറി, മോദി താഴേക്ക് ഇറങ്ങി, മോദി പഴം വാങ്ങി, പ്രസാദം വാങ്ങി, മോദി എന്തൊക്കെ ഇങ്ങനെ. അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു എന്താ ഒരു ഈ ഫുട്ബോൾ കമന്ററി ഉണ്ടല്ലോ, ഫുട്ബോൾ കമന്ററി അതേപോലെയാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഇതിന്റെ പിന്നിലുള്ളത് ഒരു മാസ് പ്രൊപ്പഗാൻഡയാണ്. മനസ്സിലായില്ലേ? ഒരു അതിഭയങ്കര പ്രൊപ്പഗാൻഡയാണ് ഇതിന്റെ പിന്നിൽ പദ്ധതി ഇട്ടിട്ടുള്ളതെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എന്നിട്ട് പിന്നെ എന്താ പറയാ, ഈ മോദി പിന്നെ എന്താണ് പാറയുടെ മേലെ കയറി താഴെ ഇറങ്ങി. അപ്പൊ മോദിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാലോ? മോദിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി എന്ന് പറയാൻ പറ്റുമോ? മോദി മൂത്രമൊഴിക്കാൻ പോയി, എന്താ പറയാത്തത്? അത് പറയണ്ടേ? എല്ലാതും പറയുമ്പോ പിന്നെ അതും പറയണ്ടേ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ധ്യാനം എന്നൊക്കെ പറഞ്ഞാല് സൗണ്ട് is good, okay. മാത്രമല്ല ധ്യാനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്നുവരെ കേട്ടിട്ടുള്ളത് എന്താണ്? ശാന്തമായ സുന്ദരമായ ഒരു സ്ഥലത്ത് ഒരാൾ ഒറ്റക്ക് പോയിട്ട് ഈ ജീവിതത്തിലത്തെ എല്ലാ പ്രശ്നങ്ങളും എല്ലാം വിട്ടെറിഞ്ഞ് പോയിട്ട് ധ്യാനം ചെയ്ത് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ അറിയാം ഇയാൾ ധ്യാനത്തിന് പോയതായിരുന്നു എന്നുള്ളത്. സോറി, മനസ്സിലായില്ല? അതാണ് ധ്യാനം എന്ന് പറയുന്നത്. ഇത് ധ്യാനത്തിന് പോകുന്നത് തന്നെ 5000-ത്തോളം പോലീസ്, അർദ്ധസൈനികർ, CID, CBI, അങ്ങനത്തെ കുറേ സെക്യൂരിറ്റി, 5000-ത്തോളം. പിന്നെ ഹെലികോപ്റ്റർ, ബോട്ട്, അത് ഇത് ഒരുപാട് സെക്യൂരിറ്റി, അങ്ങനെ കടലിൽ വിന്യസിക്കുക. അതോടൊപ്പം തന്നെ എണ്ണിയാൽ തീരാത്തത്ര ഗോദി മീഡിയകൾ. അതും പോരാത്തത് കൊണ്ട് എന്താ ചെയ്യുന്നത്? ആ ധ്യാനം ഇരിക്കുന്ന റൂമുണ്ടല്ലോ, ഗോദി മീഡിയകൾ പറയുന്നത് ആ മോദി ഒറ്റക്ക് ദാ ധ്യാനത്തിലിരിക്കുന്നു, ആ റൂമിൽ ആ ധ്യാനം എന്താണ് വിവേകാനന്ദ സ്വാമിയുടെ ഒരു റൂമുണ്ട് അത്ര, ആ റൂമിന്റെ ഉള്ളിൽ ഇതാ ധ്യാനത്തിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നു പറയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്. ഞാനിപ്പോ ഈ മുറിയിൽ ഒറ്റയ്ക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആർക്കും പുറത്തൊന്നും കാണാൻ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല സംഗതി, മനസ്സിലായില്ലേ? സംഗതി എന്താ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കി. ആ കാണുന്നതിന് മുമ്പ് ഒരു സംഗതി പറയാനുണ്ട്. ഒന്ന്, ഈ ധ്യാനമുറി എന്ന് പറയുന്നത് സത്യത്തിലൊരു ധ്യാനമാണെങ്കിൽ ആ ധ്യാനിക്കുന്ന മുറിയുടെ ഉള്ളില് എന്തിനാണ് ഒരുപാട് ക്യാമറകളും ക്യാമറമാനും? അതൊന്ന്. രണ്ടാമത്തത്, ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കാണുക. നിങ്ങളുടെ ഇടയിലുള്ള ഈ വീഡിയോ എഡിറ്റർമാര്, ക്യാമറമാൻമാരൊക്കെ ഉണ്ടാവുമല്ലോ, ടെക്നോളജിയായിട്ട് കുറച്ച് ബന്ധമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊന്ന് ശ്രദ്ധിക്കുക വീഡിയോ. എത്ര ക്യാമറ ഈ ഒരു ചെറിയ മുറിയുടെ ഉള്ളിൽ, ചെറിയൊരു റൂമാണ്, ഒരു വിവേകാനന്ദ സ്വാമിയുടെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. ഈ ചെറിയൊരു മുറിയിൽ എത്ര ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അതിന്റെ ആംഗിൾ ചേഞ്ച് ആവുമല്ലോ. ഇപ്പൊ ഒരു ക്യാമറയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചിങ്ങനെ കൊണ്ട് ഇങ്ങനെ നടക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഒരുപാട് ക്യാമറ ഉണ്ടെങ്കിൽ ഈ മുമ്പിൽ നിന്നൊരു രംഗം കാണിച്ചു, ടക്ക് എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നൊരു രംഗം കാണിച്ചു. കാരണം ഈ ക്യാമറ ആയിട്ട് ഓടാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പിന്നിലൊരു ക്യാമറ ഉണ്ടെന്നല്ലേ. ടക്ക് എന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് കാണിച്ചു, അപ്പൊ അവിടെ ഒരു ക്യാമറ ഉണ്ടെന്നല്ലേ. പെട്ടെന്ന് ഈ സൈഡിൽ നിന്ന് കാണിച്ചു, അപ്പൊ അവിടെ ഒരു ക്യാമറ ഉണ്ടെന്നല്ലേ. പിന്നെ മേലിൽ കാണിക്കുന്നു, ബാക്കിൽ നിന്ന് മേലിൽ നിന്ന് കാണിക്കുന്നു. അങ്ങനെ ഓരോ രംഗം. ഈ രംഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചെണ്ണിട്ടേ എത്ര ക്യാമറ ഈ ചെറിയൊരു മുറിയിലുണ്ട് എന്നൊന്ന് ഇവിടുന്ന് കൊമന്റ് ബോക്സിൽ നിന്നിടണം. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഇതാ വരുന്നത്.
ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലെത്തിയത്. അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിക്കഴിഞ്ഞു. മൂന്ന് മണ്ഡപങ്ങളുണ്ട് വിവേകാനന്ദ പാറയിൽ. സഭാമണ്ഡപത്തിലെ വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയിൽ അദ്ദേഹം ആദരമർപ്പിച്ചതിന് ശേഷം ശ്രീപാദ മണ്ഡപത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ശാരദാദേവിയുടെയും ഛായാചിത്രങ്ങളിൽ പുഷ്പമർപ്പിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ധ്യാനത്തിലേക്ക് മാറിയത്. കനത്ത സുരക്ഷ കന്യാകുമാരിയിൽ കഴിഞ്ഞ 2 ദിവസമായുണ്ട്.
പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലെത്ത് കന്യാകുമാരിയിലെത്തുന്നത് വൈകിട്ട് 4 മണി 4:30-യോട് കൂടി അദ്ദേഹം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ എയർഫോഴ്സിന്റെ വായുസേനയുടെ പ്രത്യേക വിമാനത്തിൽ അവിടെ എത്തുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് ഇവിടെ തമിഴ്നാട് ഹൗസിൽ അദ്ദേഹം ഹെലിപാഡിൽ അദ്ദേഹം ഇവിടെ ഇറങ്ങുന്നു. അതിനുശേഷം കന്യാകുമാരിയിലെ ഭഗവതി അമ്മൻ ക്ഷേത്ര ദർശനത്തിനും അവിടുത്തെ ആരാധനയ്ക്കും ശേഷം അദ്ദേഹം ഇവിടെ വിവേകാനന്ദ പാറയിലേക്ക് എത്തുകയായിരുന്നു. 6 മണിയോടുകൂടി അദ്ദേഹം വിവേകാനന്ദ പാറയിൽ എത്തി. അവിടെ അദ്ദേഹം പ്രവേശിച്ചു. ഇവിടുത്തെ പടവുകൾ കയറി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ വലിയ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ ഏറ്റെടുക്കുന്നത്. അവിടെ ആ സമയം മുതൽ അദ്ദേഹം
ഓക്കെ, കണ്ടില്ലേ? കണ്ടല്ലോ സംഭവം, മനസ്സിലായില്ലേ? അതായത് എത്ര ക്യാമറ നിങ്ങൾ എണ്ണിപ്പോ? അതിന്റെ ഇടയിൽ 2 ഡോളി ക്യാമറയുണ്ട്. ആൾക്കാരെ കാണാനില്ല, സംഗതി ശരി തന്നെ, ക്യാമറമാൻമാരെ കാണാനില്ല. പക്ഷെ ഞാൻ എണ്ണിയത് ഒരു 9 ക്യാമറ ഞാൻ എണ്ണി, 9 എണ്ണം. പിന്നെ അതിന്റെ ഇടയിൽ 2 ഡോളി ക്യാമറയുണ്ട്. ഡോളി ക്യാമറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീങ്ങും, ഇങ്ങനെ നീങ്ങും, അങ്ങനത്തെ 2 ക്യാമറയുണ്ട്. ഇത്രയും ക്യാമറ വെച്ചിട്ട് ആരെങ്കിലും പിന്നെ ധ്യാനത്തിൽ ജിന്ദഗിയിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അപ്പൊ എന്താണ് സംഗതി? ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ എന്ന് വെച്ചാൽ ഇത് കാണണം.
മനസ്സിലായില്ലേ? ജനങ്ങൾ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുന്നതാണ്. ഇതില് ആത്മീയതയോ മതമോ മതവിശ്വാസമോ ദൈവഭയമോ ഒന്നും തന്നെ ഇല്ലാന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആ രംഗം, ഈ ഒരു രംഗം തന്നെ കണ്ടറിയാം. അതോടൊപ്പം തന്നെ ആ ഗോധി മീഡിയയുടെ കോമന്ററി നിങ്ങൾ കേട്ടോ. കോമന്ററി ഞാൻ ഫുട്ബോളിലൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ കോമന്ററി. അതാ തട്ടി തട്ടി കൊണ്ടുപോയി പോസ്റ്റിന് മുമ്പിലെത്തി എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ കോമന്ററിയാ പറയുന്നത്. എന്തതില്ലേ? അതേസമയം ഇതേ വിവേകാനന്ദൻ എപ്പോ ധ്യാനത്തിന് പോയി, എപ്പോ വന്നു, എന്ത് ചെയ്തു ആർക്കും അറിയില്ലായിരുന്നു. ഇത് ഏതോ ഒരു ആള് വിവേകാനന്ദ സ്വാമിനോട് കണ്ട്, അങ്ങനെ കണ്ടത് കൊണ്ട് മനസ്സിലായതാണ് അവിടെ വിവേകാനന്ദ സ്വാമി ഇങ്ങനെ സ്ഥിരമായിട്ട് ധ്യാനത്തിന് അവിടെ പോവാറുണ്ടായിരുന്നു മനസ്സിലായത് അങ്ങനെയാണ്. വിവേകാനന്ദ സ്വാമി ചിലപ്പോൾ ധ്യാനത്തിന് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടാവും, ജനങ്ങൾ അവിടെയാണ് കണ്ടത്. അപ്പോൾ ആ ഒരു സ്പോട്ട് അങ്ങനെ ആക്കി മാറ്റി. അത്രയും ആർക്കും അറിയില്ല വിവേകാനന്ദ സ്വാമി ധ്യാനം ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഒക്കെ ഒരു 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 പ്രഹസനം. അതോടൊപ്പം തന്നെ വിവേകാനന്ദ സ്വാമിനെ വരെ ഒരു പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇനി ഇതിന്റെ പിന്നെ രണ്ടാമത്തെ വശമുണ്ട്. രണ്ടാമത്തെ വശം ജനങ്ങളൊക്കെ പറയുന്നത് ഇത് ചെയ്യുന്നത് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് അമിത്ഷാ അവിടെ ഇരുന്ന് ഫുള്ള് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെ എത്ര സീറ്റ് എന്നൊക്കെ കൃത്യമായിട്ട് ഒരുപാട് ആൾക്കാരെ വെച്ചിട്ട് ഈ കണക്കുകൾ ശേഖരിച്ച് കൃത്യമായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അത് ജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാനാണ് ഈ ഒരു പൊറാട്ട് നാടകം എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അത് നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതൊരു ശരിയായ ധ്യാനമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ <clears throat> ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ വലിയൊരു തന്ത്രം നടക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഇനി എന്താ ചെയ്യുന്നറിയോ? കാരണം ഇവർക്ക് മനസ്സിലായിക്കണം ഇവർക്ക് 40 സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളത്. ഇനി ഇവര് നല്ലൊരു എമൗണ്ട് സീറ്റ് തട്ടിയെടുക്കും ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ. എന്നിട്ട് പറയും, ആ അത് മോദി ധ്യാനത്തിന് പോയല്ലോ, അത് കാരണം ഹിന്ദുക്കൾ വോട്ട് ചെയ്തതാണെന്ന് പറയും. മനസ്സിലായില്ലേ? ഇവിടെ 90% ഹിന്ദുക്കളും ഇവരെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഏറ്റവും എന്താ പറയാ, ഏറ്റവും വെറുപ്പ് പിടിക്കുന്നത് ഹിന്ദുക്കൾക്കാണ്. ഇതൊക്കെ കണ്ടിട്ട്, ഈ വക പൊറാട്ട് നാടകം കണ്ടിട്ട്. അല്ല മുസ്ലിങ്ങൾക്കാണോ? മുസ്ലിങ്ങൾക്ക് ഇപ്പൊ എന്ത് പോയി? അപ്പോ ഹിന്ദുക്കൾക്ക് തന്നെയാണ് ഇതൊക്കെ കണ്ടിട്ട് ഏറ്റവും വലിയ അമർഷമുള്ളത്. പക്ഷെ ഇനി അത് അമർഷമുണ്ടോ ഇല്ല അതൊന്നും പ്രശ്നമല്ല. ഇനി ഈ തട്ടിപ്പിൽ കൂടെ ജയിച്ചിട്ട് പറയും, അതെ മോദി അന്ന് പിന്നെ ധ്യാനത്തിന് പോയി, പിന്നെ മോദി ദൈവമാണെന്ന് ജനങ്ങൾ അറിയിച്ചു, അവതാരമാണെന്ന് ജനങ്ങൾ അറിയിച്ചു, അതുകൊണ്ട് ഹിന്ദുക്കൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരികിടയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇനി ഹിന്ദുക്കൾ എന്താണ് ചെയ്യുന്നത് അത് നമുക്ക് നോക്കുക. കാരണം ഇത് പറയാൻ കാരണം എന്താ അറിയോ? 250 പോളിംഗ് സ്റ്റേഷനിൽ പിന്നെ ഇന്ത്യത്തെ ജനങ്ങൾ, അതിൽ 99% ഹിന്ദുക്കൾ തന്നെയാണ്. ഈ 99% വരുന്ന ഇന്ത്യൻ ജനങ്ങൾ കാവലിരിക്കാൻ പോവാണ്. മനസ്സിലായില്ലേ? കാവലിരിക്കാൻ പോവാന്ന് പറഞ്ഞാൽ കാവലിരുന്ന് തുടങ്ങി. ഇപ്പൊ തന്നെ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവരുടെ തരികട ഫുള്ള് മനസ്സിലായല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാട്ടിക്കൂട്ടൽസ് ഇനി പറയേണ്ട ആവശ്യമില്ല എന്തൊക്കെ കാട്ടിക്കൂട്ടിന്ന്. ആ മറ്റേ ഡൽഹിയിലത്തെ ഒരു MP ഉണ്ട്, മനോജ് തിവാരി കനയ്യകുമാറിനെതിരെ മത്സരിക്കുന്ന ഒരുത്തണ്ട്. അയാള്, ഞാൻ ആ വീഡിയോ കാണിച്ചതാണ്, നിങ്ങൾ കണ്ടില്ലാന്ന് തോന്നുന്നു. എന്താ കാരണം എന്നല്ല, ഇത്രയും പ്രധാനപ്പെട്ട വീഡിയോ എന്തുകൊണ്ട് കണ്ടില്ല എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മനോജ് തിവാരി കുറെ പോലീസുകാരെ കൂട്ടിയിട്ട്, അവിടെ ഭയങ്കര സഹകരണം, അവിടെ പോലീസുകാർക്ക് ഭയങ്കര സഹകരണം കേട്ടോ. കുറെ പോലീസുകാരും കുറെ ഗുണ്ടകളെയും കൂട്ടിയിട്ട് പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നു. ഈ BJP സ്ഥാനാർത്ഥി വരുമ്പോ എന്തിനാണ് എല്ലാവരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നത്? അങ്ങനെ പോലീസുകാർ ആദ്യം കുറെ പോലീസുകാരുണ്ട്, 100-200ഓളം പോലീസുകാരുണ്ട്. അവർ വന്നിട്ട് പോളിംഗ് ബൂത്തിൽ നിന്നുള്ള എല്ലാവരെയും പുറത്താക്കി. ഒരു സ്കൂളാണ്, ആ സ്കൂളിൽ നിന്ന് എല്ലാവരെയും പുറത്താക്കി ഗേറ്റ് അടച്ചു. അതിന്റെ ശേഷമാണ് അതിന്റെ സൈഡിൽ കൂടെയാണ് പിന്നെ ഈ ചെറിയൊരു ഗേറ്റ് ഉണ്ടാവില്ല, അതിൽ കൂടെയാണ് ഈ മനോജ് തിവാരിയും ഈ ഗുണ്ടകളും ഈ പോലീസൊക്കെ കൂടി ഉള്ളിലേക്ക് പോകുന്നത്. എന്നിട്ട് ആ ഗേറ്റും പൊട്ടി. അപ്പൊ ജനങ്ങൾ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവരെ വിചാരം എന്തോ ഡൽഹിയിലത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ മഹാ പൊട്ടന്മാരാന്ന വിചാരം. ഏത് ഈ രാജസ്ഥാൻ മധ്യപ്രദേശ് പോലത്തെ അന്തം കുന്തം പോയവരാന്ന വിചാരം. ജനങ്ങൾ കുറച്ചേരം നിന്ന് നോക്കുമ്പോ 45 മിനിറ്റായി, ഒരു മണിക്കൂറാകും പോവാണ്. 45 മിനിറ്റ് ആയിട്ട് ഇത്രയും ആൾക്കാർ ആ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നത്? അതിന് മറുപടി പറയണ്ടേ? ആ ഒരു വീടുണ്ടാക്കി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കള്ളന്മാർക്ക് തന്നെ വേണമല്ലോ കള്ളന്മാരുടെ സാധനങ്ങൾ ഷെയർ ചെയ്യാൻ. അങ്ങനെ കള്ളന്മാർക്ക് തന്നെ ഈ വീഡിയോ അയച്ചു കൊടുത്തു, ഒരു മറുപടിയും ഇല്ല. ആ ഒരു പോളിംഗ് ബൂത്തിൽ റീ ഇലക്ഷൻ വേണമെന്നൊന്നും പറഞ്ഞില്ല, അതങ്ങനെ പോയി. പിന്നെ അതേപോലെ തന്നെ ഈ മോദി പറയുന്ന ഒരുപാട് വർഗീയത ഒരക്ഷരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല. അപ്പൊ ജനങ്ങൾ ചോദിക്കണം, ആ ഡൽഹിയിലെ ജനങ്ങൾ ആ സമയത്ത് പിടിച്ചു ഇവന്മാരുടെ ബഹളം ഉണ്ടാക്കിയപ്പോ ഈ മനോജ് തിവാരി പെട്ടെന്ന് ഇങ്ങനെ കൂനി കൂനി പുറത്തേക്ക് വരികയാണ്, കള്ളന്മാരെ പോലെ തന്നെ പുറത്ത് വരികയാണ്. അപ്പൊ എന്താണ് ഈ 45 മിനിറ്റ് അവരവിടെ ചെയ്തത്? അത് പറയേണ്ട ബാധ്യത അവർക്കില്ലേ? ഒരു മിണ്ടാട്ടവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് പിന്നെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ കേടുവരുത്തി വെക്കുക. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പിന്നെ വോട്ടിംഗ് മെഷീൻ കേടുവരുത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, അവർക്ക് യാതൊരു അവകാശമില്ലല്ലോ ഇന്ത്യയിൽ. അടിച്ചോടിക്കുക എല്ലാവരും ലാത്തിയായിട്ട് പോലീസുകാർ തന്നെ അടിച്ചോടിക്കുകയാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്തൊന്നും തന്നെ ഒരു 80% മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനേ പറ്റിയില്ല. ഇതൊക്കെ ചെയ്തിട്ടും ഒരു പ്രതിക്രിയ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗരൂകരാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ജാഗരൂകരായിട്ട് ഇപ്പോ 250 സ്ട്രോങ് റൂമിന്റെ മുമ്പിൽ കാവലാണ് നിരവധി ജനങ്ങൾ. 250 പോളിംഗ് ബൂത്തിന്റെ മുമ്പിൽ മാറി മാറി മാറിയിട്ട് ഓരോ 5ഓ 10ഓ ആൾക്കാർ നിൽക്കുക പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് എത്ര ആൾക്കാർ നിൽക്കും? പക്ഷെ കുഴപ്പമില്ല, അവർ കാവല് നിൽക്കുകയാണ്. അത് ഒരു പൂനം അഗർവാൾ ഉണ്ടല്ലോ, 140 കോടി ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സ്ത്രീയാണ് പൂനം അഗർവാൾ. ഈ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പിന് മാത്രമായിട്ട് 2019 മുതൽ ഈ സ്ത്രീ ഈ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീ സംസാരിക്കുന്നത് നമുക്കൊന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
225 से 250 तक पार्लियामेंट्री कॉन्स्टिट्यूएंसीज में हम देखेंगे कि कई सारे सिटीजन्स इन्वॉल्व रहेंगे जो कि वॉलंटियर करेंगे काउंटिंग के प्रोसेस को देखने के लिए कि वो फेयर तरीके से हो रहा है कि नहीं, या किसी भी पोलिंग एजेंट को किसी तरह की मदद चाहिए, कोई कंप्लेंट फाइल करनी है या कोई भी एक्सप्लेनेशन किसी तरह की चीज चाहिए, तो वो उसके लिए सिटीजन्स वहां पर इन्वॉल्व रहेंगे। स्पेशली काउंटिंग वाले दिन हो रहा है कि वो चाह रहे हैं कि किसी भी तरह से कोई भी धांधली ना हो, जो भी गिनती हो, जिस तरह से भी गिनती हो रही हो काउंटिंग बूथ में, वो फ्री और फेयर तरीके से हो।
കേട്ടല്ലോ? എന്താണ് പൂനം അഗർവാൾ പറഞ്ഞത്? പൂനം അഗർവാൾ പറഞ്ഞത് പിന്നെ അതിഭയങ്കരമായ തട്ടിപ്പ് നടക്കാനുള്ള എല്ലാ സാധ്യതയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഈ പൂനം അഗർവാളിന്റെ അറിവില് 250 സ്ട്രോങ് റൂമിൽ, നിങ്ങൾക്ക് അറിയാലോ, ഒരു വാർത്ത ഇപ്പൊ അടുത്ത് ഭയങ്കര ഗുരുതരമായ ഒരു വാർത്ത വന്നല്ലോ. സ്ട്രോങ് റൂമിന്റെ ഉള്ളിലേക്ക്, ആ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് ഉണ്ട് ഒരു ട്രക്കിൽ 300 EVM മെഷീനായിട്ട് ഒരു ട്രക്ക് കയറിയിരിക്കണം, കറുത്തൊരു ട്രക്ക് അന്ധകാരത്തിൽ അർദ്ധരാത്രി കയറിയിരിക്കുകയാണ്. എന്നിട്ട് അത് പിടിച്ചതാരാ? ജനങ്ങള്, അതായത് ഹിന്ദുക്കളാ പിടിച്ചത്. ഈ എവിടെ ഇരുന്നത്? ആ ഉത്തർപ്രദേശിൽ തന്നെ ഭൂരിഭാഗം ഹിന്ദുക്കൾ, അല്ലാതെ തൊപ്പിയും താടിയും വളർത്തിയ ആൾക്കാരൊന്നല്ല, ഫുള്ള് ഹിന്ദുക്കൾ വന്നിട്ടാ പിടിച്ചത്. അപ്പൊ ഹിന്ദുക്കൾ ജാഗരൂകർ തന്നെയാണ്. ഹിന്ദുക്കൾ അതാണ് ചെയ്യുന്നത്, അല്ലാതെ ഈ ധ്യാനത്തിന്റെ പിന്നാലെ നടക്കല്ല. ഇപ്പൊ ഈ പൂനം അഗർവാൾ പറഞ്ഞത് 250 പോളിംഗ് ബൂത്തിന് മുമ്പിൽ കാവൽ നിൽക്കുന്നത് ആരാണ്? മുസ്ലിങ്ങളാണോ? ഒക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദുക്കൾ പണ്ടത്തെ പോലെ ഒന്നും പറ്റിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അവരിപ്പോ ധ്യാനത്തിന്റെ പിന്നാലെ നടക്കുക, ഒരു വേറെ പണിയില്ലേ? എല്ലാവരുടെ ചിന്ത ഈ തെമ്മാടികളെ, ഈ ദ്രോഹികളെ എങ്ങനെ ചവിട്ടി പുറത്താക്കാം എന്നുള്ള ചിന്തയിലാണ് ഹിന്ദുക്കളൊക്കെ നടക്കുന്നത്. അപ്പൊ 250 പോളിംഗ് ബൂത്തിന് മുമ്പിൽ ചുരുങ്ങിയതൊരു 25,000 50,000 ആൾക്കാർ വേണം കാവൽ നിൽക്കാൻ. അത് ഫുള്ള് ഹിന്ദുക്കൾ തന്നെയാണ് നിൽക്കുന്നത്. അത് ഈ പൂനം അഗർവാളിന്റെ അറിവിലാണ് 250 പോളിംഗ് ബൂത്ത്. പക്ഷെ അതല്ലാതെ വേറെ ഒരുപാട് പോളിംഗ് ബൂത്തിൽ ആൾക്കാർ കാവൽ നിൽക്കുകയാണ്, ഓരോ അവിടുത്തെ ആൾക്കാരൊക്കെ. ഇപ്പോ ഈ ഡൽഹിയിലത്തെ ആൾക്കാർ പറയുന്നത് എന്താ അറിയോ? ഈ ഉത്തര ഡൽഹിയിലത്തെ ആൾക്കാർ പറയാണ്, കനയ്യകുമാറിനാണ് ഞങ്ങൾ ആഞ്ഞു വോട്ട് ചെയ്തിട്ടുള്ളത്, മനോജ് തിവാരിക്ക് ഞങ്ങൾ വോട്ടേ ചെയ്തിട്ടില്ല. ജനക്കൂട്ടം പറയാണ്, അല്ലെങ്കിൽ ഒരാൾ പറയല്ല. ഇപ്പൊ എല്ലായിടത്തും നടന്ന് യൂട്യൂബർമാർ ഓരോ ഇന്റർവ്യൂ ചെയ്യല്ലോ, മുമ്പത്തെ പോലെ അല്ലല്ലോ. മുമ്പ് ചാനലുകാർ മാത്രമേ പോവുള്ളൂ, ഇപ്പോഴാണെങ്കിൽ ചാനൽ മൊത്തം ഗോധി മീഡിയയാണ്, അവർ പോവൊന്നുമില്ല. അപ്പൊ യൂട്യൂബർമാരാണ് പോകുന്നത്. അവർ പോയിട്ട് എവിടെ ചോദിച്ചാലും ജനക്കൂട്ടം പറയാണ്, വലിയൊരു ജനക്കൂട്ടം, ഞങ്ങൾ മനോജ് തിവാരിക്ക് വോട്ടേ ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ സഹോദരനായിട്ടുള്ള കനയ്യകുമാറിനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്, ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കൂല എന്നാ പറയുന്നത്. കനയ്യകുമാറിനെ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കനയ്യകുമാറിനെ ഭയങ്കര ദേഷ്യമാണ് മോദിക്ക്, അമിത്ഷാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കനയ്യകുമാറിനെ തോൽപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. 2019-ൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കനയ്യകുമാർ മത്സരിച്ചത് എവിടുന്നായിരുന്നു?
വേറെ ബീഹാറിലെ എവിടെ ഒരു സ്ഥലത്തായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ കനയ്യകുമാർ അതിഭയങ്കരമായിട്ട് തോറ്റ്, മനസ്സിലായില്ലേ? പക്ഷെ അതേ സ്ഥലത്ത് മൂപ്പര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പോ കണ്ണെത്താ ദൂരം വരെ ജനങ്ങളിരുന്നത്. 2019-ലും ഞാൻ തന്നെ വീടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ വോട്ടൊക്കെ എവിടെ പോയി? അപ്പൊ അതേപോലെ പറ്റിക്കാനുള്ള പരിപാടിയാണ് ഇവിടെയും. അപ്പൊ ജനങ്ങൾ പറയുന്നത് അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങളുടെ കാവൽ നിൽക്കും. എന്നിട്ട് ആ ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഒരാള് ഒരു സംഗതി കാണിച്ചു തന്നു. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുത്തിട്ടില്ല, കിട്ടിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലത്തെ ഒരാൾ പറയണത് ആ രണ്ട് ക്യാമറ, അതായത് സ്ട്രോങ് റൂമിലേക്ക് കടക്കുന്ന ഗേറ്റ് ഉണ്ടല്ലോ, ആ ഗേറ്റുമേ രണ്ട് ക്യാമറ ഉണ്ട്. എന്നിട്ട് പറയണ ഈ ക്യാമറമാരോട് പറയണത് നിങ്ങൾ ആ രണ്ട് ക്യാമറ നോക്കി നോക്കിയേ. അപ്പൊ എന്താ നോക്കുമ്പോ എന്താ അറിയോ, രണ്ട് ക്യാമറ താഴേക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, നിലം കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു വെച്ചിരിക്കുകയാണ് രണ്ടും. അപ്പൊ എന്തിന്? അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ എന്തോ കള്ളത്തരമുണ്ടെന്ന്. ആ ക്യാമറ വെക്കേണ്ടത് ഗേറ്റിലേക്കല്ലേ, വല്ല രാത്രി വല്ല വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെയുള്ള തെളിവുകൾക്ക് വേണ്ടിയിട്ടല്ലേ. അത് രണ്ടും താഴേക്ക് വെച്ചിരിക്കുകയാണ്. ആ ആൾക്കാർ കാണിച്ചു തരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഞങ്ങളുടെ കാവൽ നിൽക്കും. 5ഉം 10 ആൾക്കാർ അവിടെ ഇവിടെയും ആ കോമ്പൗണ്ടിന് ചുറ്റും, അവിടെ 5 ആള് ഇവിടെ 2 ആള്. പിന്നെന്താ വെച്ചാല് ഇങ്ങനെയൊക്കെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്കൊക്കെ പ്രവേശനം ഇല്ലല്ലോ, ജനങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റൂലല്ലോ. സ്ഥാനാർത്ഥിക്ക് പ്രവേശിക്കാം, പക്ഷെ സ്ഥാനാർത്ഥിനെ വരെ അടിച്ചോടിക്കുകയാണ്. BJPക്കാർക്ക് പ്രവേശിക്കാം, വേറെ ആർക്കും പ്രവേശിക്കാൻ പാടില്ല. അപ്പൊ ഇതൊരു പരിധിവരെയൊക്കെ നിയന്ത്രിക്കാനേ പറ്റുള്ളൂ, അതിലപ്പുറമൊന്നും പറ്റൂല. അപ്പൊ ഇതാണ് ഇവർ പറയുന്നുണ്ടല്ലോ, ഹിന്ദുക്കൾ ഇപ്പൊ ഇങ്ങനെ ധ്യാനം കണ്ടിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യുന്നു. ഹിന്ദുക്കൾ ധ്യാനം കാണാനേ നിൽക്കുന്നില്ല, അവർ കാണുന്നത് ഇവിടെയാണ്. അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കണം ഇവിടെ തട്ടിപ്പ് നടത്തുന്നുള്ളത്. അതുകൊണ്ട് കാവല് നിൽക്കുകയാണ് എല്ലാ സ്ഥലത്തും. അതാണ് അതിന്റെ സത്യം. എന്തായാലും ജനങ്ങൾക്ക് മൊത്തത്തിൽ മനസ്സിലായിട്ടുണ്ട് ഇതൊന്നും ഈ BJPക്കാർ എന്ത് ചെയ്താലും, BJPക്കാർ മതത്തിനെ കുറിച്ച് പറഞ്ഞാൽ അതിനർത്ഥം എന്തോ ഒരു നേട്ടപ്പുറത്തുണ്ട്, മനസ്സിലായില്ലേ? മതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണല്ലോ. അപ്പൊ എന്തോ ഒരു ജനങ്ങളെ തട്ടിപ്പ് പറ്റിക്കാൻ എന്തോ ഒരു സംഗതി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അത് കൃത്യമായിട്ട് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കും. പിന്നെ ഒരു കാര്യം ചോദിക്കണം, ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിക്കണം എന്ന് വിചാരിക്കും നിങ്ങളോട്, എപ്പോഴും മറക്കും. അപ്പൊ ഇപ്പൊ ഓർമ്മ വന്ന്, അതായത് ചോദ്യം ഇതാണ്. ഇപ്പൊ ഇവർ പറഞ്ഞല്ലോ വോട്ട് നാല് ഘട്ട വോട്ടിംഗ് കഴിഞ്ഞു. കഴിഞ്ഞ സമയത്ത് എല്ലാ സംഘടനകളും പറഞ്ഞു ഞങ്ങൾക്ക് മുഴുവൻ എണ്ണം കിട്ടണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് എണ്ണം ഇല്ല എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന സംഗതിയാണ്. ഞങ്ങളുടെ അടുത്ത് എണ്ണമില്ല. പിന്നെ സംസ്ഥാനത്തിന്റെ ഹെഡ് ഓഫീസിന്റെ ഉള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്, അവരുടെ അടുത്തും എണ്ണമില്ല, പോളിംഗ് ബൂത്തിലും എണ്ണമില്ല, പോളിംഗ് സ്റ്റേഷൻ അതോറിറ്റിയുടെ അടുത്ത് എണ്ണമില്ല എന്നൊക്കെ പറഞ്ഞ കുറെ നാടകം കളിച്ചല്ലോ. പിന്നെ അവസാനം പറഞ്ഞ് ഈ എണ്ണം പുറത്തു വിട്ടാൽ അത് ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് ആൾക്കാർ ദുർവിനിയോഗം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഈ 40 ദിവസം വരെ ഇവരടുത്ത് എണ്ണമില്ല എണ്ണമില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വോട്ട് എണ്ണുന്ന ദിവസം ഉണ്ടല്ലോ, ഇപ്പോ ഇടുക്കിയിലുള്ള ഒരു പോളിംഗ് ബൂത്തിൽ ആ ബട്ടൺ അമർത്തിയാൽ ഒരു അക്കം കാണിക്കും, ആർക്കോ വേണ്ടിയിട്ടുള്ള ഒരു അക്കം, ആ അക്കം കാണിക്കല്ലോ. ആ അക്കം എങ്ങനെയാണ് അപ്പൊക്കപ്പം അവർക്ക് കിട്ടുന്നത്, ഡൽഹിയിൽ എങ്ങനെ കിട്ടുന്നത്?
അതിന്റെ മറുപടി നിങ്ങൾ എടുത്തിട്ടുണ്ടാ? ഇവർ 40 ദിവസം പറഞ്ഞത് ഞങ്ങളടുത്ത് അക്കല്ല, ഞങ്ങളുടെ അയച്ചിട്ടില്ല, ആ പേപ്പർ വരാൻ സമയമെടുക്കും, അവർ അറിയിക്കാൻ സമയമെടുക്കും, അങ്ങനെ ഇങ്ങനെ കുറെ നാടകം കളിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ അതേ സംഗതി ഇവിടെ നടക്കണ്ടേ? വോട്ട് എണ്ണുന്ന ദിവസം നടക്കണ്ടേ? വോട്ട് എണ്ണുന്ന ദിവസം അപ്പൊ വോട്ടൊക്കെ എണ്ണി കഴിഞ്ഞിട്ട് ഞങ്ങളടുത്ത് വോട്ടിന്റെ എണ്ണം കിട്ടിയില്ല പറഞ്ഞിട്ട് 40 ദിവസം കഴിഞ്ഞിട്ടാണോ ഫലം പ്രഖ്യാപിക്കുക? അല്ലല്ലോ, അപ്പൊക്കപ്പോ കിട്ടുന്നുണ്ടല്ലോ. ഇടുക്കിയിലായിക്കോട്ടെ, വല്ല ആദിവാസി ഏരിയയിലായിക്കോട്ടെ, കുന്നും പുറത്തായിക്കോട്ടെ, ഹിമാലയത്തിലായിക്കോട്ടെ, അവിടെ നിന്നൊക്കെ അപ്പൊക്കപ്പ ഇവർക്ക് വിവരം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവർ ഫുൾ, ഇവർക്ക് എല്ലാ റിസൾട്ടും ഇപ്പൊ തന്നെ അറിയാം. അത് ഫുള്ള് അമിത്ഷാക്കും മോദിക്കൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാ നിങ്ങളുടെ കാര്യം മഹാ കട്ടപ്പോകയാണ് ഇപ്പൊ കാണിക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ റിസൾട്ടും ഉണ്ട്. പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ നാടകമാണ് കളിക്കുന്നത്. ഞങ്ങൾക്ക് അത് കിട്ടിയില്ല, ഞങ്ങൾക്ക് ഇത് കിട്ടിയില്ല. അപ്പൊ ഒരു ചോദ്യം ചോദിച്ചാൽ മതി, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എണ്ണുന്ന ദിവസം നിങ്ങൾക്ക് തന്നെ കിട്ടി, സെക്കൻഡുകൾ വെച്ച് ഇത് കിട്ടുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ അതിനൊന്നും മറുപടി ഉണ്ടാവില്ല. ഇനി ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് കൊമന്റ് വായിച്ചിട്ടേ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ ഇപ്പൊ പിന്നെ ചില സ്ഥലത്തൊക്കെ പള്ളിയുടെ സമയം തോന്നുന്നുണ്ട്, ഇവിടെ പള്ളി കഴിഞ്ഞ്. പിന്നെ ഇതൊന്നും കൊണ്ടുവരട്ടെ. അതായത് ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് പിന്നെ എന്താണ് പേര്, അഹമ്മദ് കുഞ്ഞക്കോയ, വലിയൊരു അട്ടിമറിയാണ് ലക്ഷ്യം, അതിന് ജനങ്ങളെ പറ്റിക്കാൻ എന്തെല്ലാം കോപ്രായങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും അല്ല പറ്റിക്കാൻ എന്തെല്ലാം കോപ്രായങ്ങൾ, അങ്ങനെ പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പുകാരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, നമ്മൾ എത്രയോ രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഒരു ശല്യമില്ല. ഇവിടെ ഇന്ത്യയിലങ്ങോട്ട് തെരഞ്ഞെടുപ്പ് വന്ന എന്താ ഡ്രാമ. ഒന്നാമത്തത് യന്ത്രം വെച്ച് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പരിപാടി തീരും. മൊത്തം ഇന്ത്യയിൽ ഒരു ദിവസം കൊണ്ട് പരിപാടി തീരും. പക്ഷെ അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബ്രെയിൻ വാഷിംഗ് പറ്റൂലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അതിനാണ് ഈ 55 ദിവസം നീട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇടയിൽ കുറെ നാടകം, ഞങ്ങൾക്ക് കിട്ടി, അവർക്ക് കിട്ടി, ധ്യാനത്തിന് പോയി, അതായി മഹാത്മാഗാന്ധി ജനിച്ചിട്ടേ ഇല്ല, അങ്ങനെ കുറെ നാടകങ്ങളൊക്കെ കളിച്ച് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ കുറച്ച് സമയം വേണമല്ലോ. അതാണ് ഈ 55 ദിവസം, മനസ്സിലായില്ലേ? പിന്നെ അവിടെ സുൾഫിക്കർ പറഞ്ഞ ഒരാൾ പറയാണ്, ഇതെല്ലാം നമുക്കറിയാം, റിസൾട്ട് വരട്ടെ, മിക്കവാറും ഇവർ തന്നെയായിരിക്കും ഭരണത്തിൽ വരിക, അതിനുള്ള മുന്നൊരുക്കമാണ് ഇതെല്ലാം. അത് ഓൾറെഡി പറഞ്ഞല്ലോ. എന്താണ് മറ്റേ കർത്തവ്യപാത്തിൽ ക്യാമറ ഒക്കെ വെച്ചിട്ട് പിന്നെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ഓൾറെഡി. റാംബോ, കോടികൾ മുടക്കിയുള്ള ധ്യാനം മോദിയുടേതാണ്. മൂപ്പർ ധ്യാനം നടത്തുന്ന ഫുൾ ചെലവുണ്ടല്ലോ ഇന്ത്യൻ ജനങ്ങളുടെയാണ്, ഇന്ത്യൻ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. മനസ്സിലായി? വല്ലാത്തൊരു ധ്യാനം തന്നെ. ഇങ്ങനെയെങ്കിലും മൂപ്പിലാൻ ബോധം വന്നാൽ മതിയായിരുന്നു എന്ന്. ബോധം വരുന്നു.
പിന്നെ വേറൊരാൾ പറയുന്നത് മോദി നാടകം മൂന്നാം ഭാഗം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ മനസ്, ജൂൺ 4-ന് മനസ്സിലാകും മോദി ധ്യാനം വെറുതെ ആയെന്ന് എന്നൊരാൾ പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്. പിന്നെ ABR പറഞ്ഞ ഒരാൾ പറയാണ് ബോണ്ട് ജിയുടെ 18 അടവും കഴിഞ്ഞു, ഇത് 19-ാമത്തെ അടവാണ് എന്ന് പറയാണ്. പിന്നെ അഹമ്മദ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം ആര് വരാൻ ആണ് സാധ്യത? തട്ടിപ്പിലൂടെ മോദിയോ അതോ നേരായ വഴിയുടെ രാഹുലോ? അത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. സത്യസന്ധമായിട്ടൊരു സംഗതി നടക്കുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. തട്ടിപ്പും നടക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതോടുകൂടി നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ് അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞില്ലേ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അഹമ്മദ് ഇജാസ്, സത്യം അല്ലേ, അവരുടെ കയ്യിൽ എണ്ണം ഇല്ല, തട്ടിപ്പിൽ ആരാണ് എണ്ണം നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു മിനിറ്റ്, പിന്നെ ഒരാൾ പറയാണ്, എവിടെ പോയി? ആ ഇവിടെ ഇവിടെ ഇവിടെ, ഓക്കെ. പിന്നെ ഒരാൾ പറയാണ് എന്താണ് സജീബ് റഹ്മാനോ? ആ മൂപ്പര് പറയണ അമീൻ ഭായ് പറഞ്ഞത് എല്ലാം സത്യം സത്യം തന്നെ, പക്ഷെ ഒരു കാര്യം താങ്കൾ നുണയാണ് പറഞ്ഞത്, അത് തിരുത്തിയേ ഒക്കൂ എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോയില് മോദി ആള് മണ്ടനല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ ഈ വ്യക്തി പറയാണ് മോദി മണ്ടനല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് തിരുത്തണം എന്ന് പറയാണ്. മോദി മണ്ടനാണ് എന്ന് പറഞ്ഞു കൊണ്ടുവരാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ നാലഞ്ച് ആൾക്കാർ ചേർന്നിട്ട് അല്ലെങ്കിൽ ഒരു 10 ആൾ ചേർന്നിട്ട് 140 കോടി ജനങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ, ജനാധിപത്യം തന്നെ തകർത്തുകൊണ്ട് പറ്റിക്കുകയാണെങ്കിൽ, നിങ്ങൾ not നിരോധിച്ചു, എല്ലാവരും ക്യൂവിൽ നിൽക്കണമെന്ന് പറയുമ്പോഴേക്കും 140 കോടി ജനങ്ങൾ ക്യൂവിൽ നിർത്താൻ കഴിവുള്ള ആൾക്കാർ അവരെങ്ങനെയാണ് മണ്ടന്മാരാവുക? മനസ്സിലായില്ലേ? ഈ 140 കോടി ജനങ്ങൾക്ക് അറിയാം ഇവർ തട്ടിപ്പാണ് നടത്തുന്നത് എന്നുള്ളത്. തെരഞ്ഞെടുപ്പിൽ 2019-ലും അറിഞ്ഞിരുന്നു. 2019-ലും ജനങ്ങളുടെ ഒരു വികാരം ഇതൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് 140 കോടി ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ മോദി അമിത്ഷാ ഒന്നും പൊട്ടന്മാരൊന്നല്ല, മണ്ടന്മാരൊന്നല്ല. മനസ്സിലായില്ലേ? പിന്നെ എന്താ വെച്ചാൽ മണ്ടന്മാരെ പോലെ അഭിനയിക്കുക. എവിടെയാണോ അങ്ങനെ അഭിനയിക്കേണ്ടത് അവിടെ അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഒരു വാർത്ത ഉണ്ടാക്കുക. മഹാത്മാഗാന്ധിയെ ആരും അറിയില്ലായിരുന്നു, പിന്നെ എല്ലാവരും ആ ചർച്ചയിൽ ഇങ്ങനെ ഓടാണ്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും ശ്രദ്ധ മോദി മോദി അങ്ങോട്ട്, ആ അയാൾ പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാൽ മറ്റേ രാഹുൽ ഗാന്ധി എന്ത് പറയണത്, കൻഹയ്യകുമാർ എന്ത് അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. പിന്നെ എല്ലാവരും മോദി മോദി. അവിടൊക്കെ അവർ ഉപയോഗിക്കുന്ന ട്രിക്കാണ്. അവർ നമ്മൾ വിചാരിച്ച അവർ മണ്ടന്മാരൊന്നല്ല അവര്. പിന്നെ വേറൊരാൾ പറയുന്നുണ്ട്, പിന്നെന്താണ് ഇപ്പരെ പേര്, ജസീർ, EVM ഉടായിപ്പിന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള രണ്ടും കൽപ്പിച്ചുള്ള അടവാണ്. അതിപ്പോ എല്ലാവരും പറയുന്നുണ്ട് ഈ ധ്യാനത്തിന്റെ കാര്യം.
ചിലപ്പോൾ ഇപ്രാവശ്യം വോട്ട് എണ്ണുമ്പോൾ ജനം ഉടായ്പ പിടികൂടുമെന്നൊരു പേടി, അതാണ് ആ പേടി, അതാണ് കാരണം ജനങ്ങൾ 2019-നേക്കാൾ അധികം ജാഗരൂകരായിട്ടാണ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഇവരുടെ ശ്രദ്ധ എങ്ങനെ പൊട്ടിക്കണം എന്നുള്ള ഇതിലാണ് പല പല നാടകങ്ങൾ കളിക്കുന്നത്. ഇനിയിപ്പോ കേരളത്തിൽ ഒരു സീറ്റും തമിഴ്നാട്ടിൽ 2 സീറ്റും EVM വെച്ച് ഒപ്പിച്ചെടുത്താൽ പറയാലോ ധ്യാനിച്ച് കിട്ടിയതാണെന്ന്. അതാണ് ഇനിയിപ്പോ എന്ത് കിട്ടിയാലും ജനങ്ങൾ പറയണ ഇവർ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞാൽ അല്ലല്ല ധ്യാനിച്ച് കിട്ടിയതാണ് അപ്പൊ പറയും. അപ്പൊ അതിനെല്ലാവരും തയ്യാറായിക്കൊള്ളുക. പിന്നെ ഇവിടെ നൗഷാദ് പറഞ്ഞ ഒരാൾ പറയണേ, ഇതിൻ്റെയൊക്കെ എന്താ ആവശ്യം? കന്യാകുമാരിയിൽ ഏതാണ്ട് 5000 പട്ടാളം, പോലീസ്, നേവി, ബ്ലാക്ക് കാറ്റ്, രഹസ്യ പോലീസ് വേറെ വേറെ 10 വർഷം, രഹസ്യ പോലീസ് വേറെ, 10 വർഷമായി 1400 കോടി ജനങ്ങൾക്ക് പട്ടിണി, തകർച്ച, ആശുപത്രികളിൽ മരുന്നില്ല, മൊത്തം ജനങ്ങളെ ഇന്ത്യ എന്ന ഭരണിയിൽ അടച്ചിട്ട് വീർപ്പ് മുട്ടിച്ച് കൊല്ലുന്നു. ആകെ നേട്ടം വിവരം ഇല്ലാത്ത ഒരു പൂജ അറിയാത്ത പൂജാരിയെ കിട്ടി. സുരേഷ് ഗോപിയുടെ മകളുടെ മകളുടെ കല്യാണത്തിന് 150ഓളം ഹിന്ദു പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങി. <laughs> മനസ്സിലായില്ലേ? സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് പോയിട്ട് അവിടെയും ഹിന്ദുക്കൾക്ക് ശല്യായി. 150 ഹിന്ദുക്കളുടെ കല്യാണം പറഞ്ഞൊപ്പിച്ച ടൈമും കൃത്യമായി എല്ലതും ഉണ്ടായിരുന്നു, അത് റദ്ദാക്കി. മനസ്സിലായില്ല? അപ്പൊ എങ്ങനെ പോയാലും ഹിന്ദുക്കൾക്കാണ് ഇയാളെ കൊണ്ട് ഏറ്റവും വലിയ ദ്രോഹം. മുസ്ലിങ്ങൾക്ക് വളരെ കുറവാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ദ്രോഹം ഈ കലാപങ്ങളാണ്. മനസ്സിലായില്ലേ? അല്ലാത്ത എല്ലാ സംഗതിയും ഹിന്ദുക്കൾക്കാണ് ഇവരെ കൊണ്ട് ഏറ്റവും വലിയ ഹെഡേക്ക്. പിന്നെ പെൺകുട്ടികളുടെ വിവാഹമാണ് ആരാണ്? ഗുരുവായൂരിൽ ആ പ്രദേശത്ത് 5 ദിവസത്തേക്ക് ഒരു ഈച്ചയ്ക്ക് പോലും പ്രവേശനം നിരോധിച്ചു. ജനത്തിന്റെ നട്ടെല്ലൊടിച്ചു. അല്ലാതെ ജനത്തിന് എന്ത് നേട്ടം എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതാണ് മോദി എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തോ മനസ്സിലാക്കാം അത് ജനദ്രോഹപരമായിരിക്കും എന്നുള്ള കാര്യം. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ വായിച്ചു. അപ്പൊ എൻ്റെ ലൈവിൽ നിങ്ങൾ പങ്കെടുത്തതിന് നിങ്ങളോട് നന്ദി പറയുകയാണ്. പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം താഴെ ഇടുക. പിന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.